ഒരാളും കാണില്ല എന്ന് മാറി കുട്ടം പറയും കുട്ടം പറയും അതാണ് പക്ഷേ ഇവിടെ അതിന് വിപരീതമായി രാത്രി ആണുങ്ങളും പെണ്ണുങ്ങളുമായിട്ട് പതിനായിര കണക്കിന് പേര് ഇത്രയും ദൂരം റോട്ടിലൂടെ വന്ന് അത് അത്രയോടുള്ള സ്നേഹവും വീട്ടുകാരോട് എന്നോടും ഇവിടെയുള്ള ഈ സംഘടനകളൊക്കെ ഉണ്ടല്ലോ ആ ട്രസ്റ്റ് ലീഗൽ കമ്മിറ്റി ഇതോടൊക്കെയുള്ള ഈ നാട്ടുകാരുടെ സ്നേഹമാണ് അതാണ് ഇവിടെ കാണുന്നത് ഇത്രയും പേര് ഒരു ഉത്സവത്തിന് പോലും ഇവിടെ കാണില്ല അതുകൊണ്ട് അതുകൊണ്ട് എനിക്ക് ഏറ്റവും അധികം സന്തോഷം ഇത് ചെയ്യാൻ സാധിച്ചില്ലെന്നെങ്കിൽ എന്റെ എന്റെ അമ്മ ഇപ്പൊ വീഡിയോയിൽ ആദ്യമായിട്ടാണ് എന്റെ അമ്മ ഒരു വീഡിയോയില് വരുന്നത് അമ്മ ഇപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവൂലേ വീഡിയോ എടുത്തത് ഇന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ ഇതിന് ആദ്യം ഇറങ്ങാൻ നിൽക്കുമ്പോ അമ്മ പറഞ്ഞു മോനെ നീ ഇതിൽ പോകണ്ട ഭയങ്കര ചൂടാ അതുകൊണ്ട് നീ തിരുവനന്തപുരത്ത് നിന്ന് കാസർകോട് എത്തുമ്പോളിക്കും നിന്റെ വിലാപയാത്രക്ക് അടുത്ത യാത്രയ്ക്ക് വരുവോ നിന്റെ മയ്യത്തുണ്ടാവും എന്ന് പറഞ്ഞു പിന്നെ ഞാൻ ഈ വെയിലത്തൊക്കെ ഓടിയിട്ടുള്ളതല്ലേ ഞാൻ പറഞ്ഞവെന്ന് സാറില്ല അങ്ങനെ അമ്മയുടെ സമ്മത ഇല്ലാത്ത ഇറങ്ങി അത് അത് കഴിഞ്ഞിട്ട് ഇന്ന് രാവിലെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ തൃശ്ശൂരായിരുന്നു വാ മോനെ മോനിയോ നിങ്ങളുടെ വീട്ടിലേക്ക് വാന്ന് പറഞ്ഞു ഉറപ്പായി ചീത്ത ചീത്ത പറയാൻ തന്നെയാണ് ഉറപ്പായി ചെന്ന് കഴിഞ്ഞപ്പ എന്നെ ഞെട്ടിച്ചു എന്നെ വെച്ചിട്ട് പറഞ്ഞോ ഞാൻ ഒരു ലക്ഷം രൂപ സംഭാവന തരാനാ നിന്നില്ല ഞാൻ ഞെട്ടാന്ന് പറഞ്ഞ ഇങ്ങനെ എന്താന്നറിയോ എന്റെ അമ്മ ഇന്ന് വരെ ക്രിസ്ത്യാനിക്ക് അല്ലാണ്ട് ഒരാൾക്ക് ഒരു രൂപ കൊടുത്തിട്ടില്ല അങ്ങനെയുള്ള അമ്മ ഒരു ലക്ഷം തന്നപ്പോ ഞാൻ ഞെട്ടിപ്പോയി സത്യത്തിൽ ഞെട്ടിപ്പോയി അതാണ് കാലം മാറ്റിമറിക്കും അറിവിലൂടെ ഇന്ന് എന്റെ അമ്മക്ക് ക്രിസ്ത്യാനിയും മുസ്ലിമും ഹിന്ദു ഒക്കെ ഒരുപോലെയാണ് ഞാൻ എന്റെ അമ്മോട് ചോദിച്ച അമ്മ എന്തെത്ര വലിയ മാറ്റം എത്ര വർഷമായിട്ട് കാണാത്തൊരു മാറ്റം ോനെ നിന്റെ പ്രവർത്തനം കണ്ടപ്പോ പിന്നെ ആ വീട്ടിലെ ഉമ്മയുടെ കരച്ചിൽ കണ്ടപ്പോ ഞാനൊരു അമ്മയല്ലേ നീ ജയിലായിരുന്നെങ്കിൽ ഞാൻ എങ്ങനെ കറിയുമായിരുന്നു സത്യത്തിൽ ഞാൻ അവിടെ ഒരു നിമിഷം കരഞ്ഞുപോയി അമ്മ ആ ആ ഉമ്മയുടെ വേദന അമ്മ ഈ ഒമ്പത് മാസം നമ്മള് നോവിൽ പെറ്റ് വളർത്തി മകളെ മക്കളെ വലുതാക്കി പ്രതീക്ഷയിൽ വയസ്സാം കാലത്ത് നമുക്കൊരു സഹായമാവുന്ന സമയത്ത് പതിനെട്ട് വർഷം ജയിലിക്കെടുക്കുമ്പോ തൂക്കി കൊല്ലാൻ പോകുമ്പോഴുള്ള ആ വേദന അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല അന്ന് ഇന്ന് രാവിലെ അമ്മയുടെ അനുഗ്രഹം വാങ്ങിയിട്ട് എന്നിട്ട് അമ്മക്ക് ഈ സോഷ്യൽ മീഡിയയിലൊന്നും അറിയൂല ഫോൺ നോക്കാനോ അറിയില്ല ഒന്നും അറിയില്ല അതുകൊണ്ട് ഈ ലോകായിട്ടൊരു ബന്ധമില്ല ഇല്ലാ ക്ലാസ്സിൽ പഠിച്ച ഒരു പഴയ തറവാട്ടുകാരിയാണ് അപ്പോളും അമ്മ അറിയാണ്ട് അവിടുന്ന് ഫോണിൽ ഒരു വീഡിയോ എടുത്തു അത് ഇന്ന് വൈറലായി പത്ത് ഇരുപത് ലക്ഷം ആൾക്കാർ കണ്ടു അമ്മ ഇപ്പോൾ അറിഞ്ഞിട്ട് ഇങ്ങനെ ഒരു വീഡിയോ വൈറലായി കഴിഞ്ഞു അപ്പോ ആ അമ്മയുടെ ഉമ്മയുടെ വേദന എന്താന്ന് എനിക്ക് അറിയാന്ന് പറഞ്ഞാലും അത് അപ്പനറിയില്ല ഒരു മണിക്കൂർ കഴിഞ്ഞ് എനിക്ക് പോകും മക്കൾക്കും അറിയില്ല പക്ഷേ ഈ ഒമ്പത് മാസം പോയി വളർത്ത അമ്മയ്ക്ക് അറിയുള്ളൂ അതുകൊണ്ട് ഇതില് സന്തോഷമായി എനിക്കും മാത്രമല്ല നിങ്ങൾ ഞാൻ മാത്രമൊന്നുമല്ല ബോബി ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് എല്ലാ ജില്ലയിലും ലക്ഷക്കണക്കിന് പേര് ഇതിനുവേണ്ടി പ്രവർത്തിച്ചു ഇവിടെ ലീഗൽ അസിസ്റ്റൻസ് കമ്മിറ്റി ഒരുപാട് സംഘടനകള് ഗൾഫിലെ സംഘടനകൾ ഒരുപാട് പേര് പ്രവർത്തിച്ച് ഫണ്ട് സ്വരൂപിച്ചിട്ടാണ് ഇത് നടന്നിട്ടുള്ളത് രക്ഷകെട്ടത് നടക്കില്ല ഒറ്റയ്ക്ക് ആരും കൊണ്ട് പറ്റില്ല സന്തോഷം ഒരു ദൗത്യം കൂടെ ഉണ്ട് അതിപ്പോ പറയാം അത് ഇതുവരെ ഞാൻ പുറത്ത് പറഞ്ഞിട്ടില്ല കാരണം അബ്ദുറഹീമനെ ഇവിടെ അബ്ദുറഹീമനെ ഇവിടെ എത്തിക്കാണ്ട് ഞാൻ അത് പറയുന്നത് ഉചിതമല്ല ഇപ്പോൾ തീരുമാനമായി ഇവിടെ എത്തുന്നു അതുകൊണ്ട് ഞങ്ങളുടെ രണ്ടാമത്തെ ദൗത്യം എന്താന്ന് വെച്ചാൽ കഷ്ടപ്പെട്ട എത്രയും കാലം കഷ്ടപ്പെട്ട അബ്ദുറഹീമിനെ ഇവിടെ വന്നിട്ട് ഇനി ബുദ്ധിമുട്ടിക്കാൻ പാടുണ്ടോ രക്ഷിച്ച് രക്ഷിച്ചു കൊടുന്ന് കഷ്ടപ്പെടുത്താൻ പാടുണ്ടോ അപ്പൊ ഞാൻ ആദ്യം വിചാരിച്ചത് നമ്മുടെ റോൾസ് റോയ്സിലെ ഡ്രൈവറായിട്ട് വെക്കാന്ന് വെച്ചു കാരണം കാരണം പതിനെട്ട് വർഷം മുമ്പ് ഗൾഫിലൊക്കെ പോകുമ്പളേ ഞാനായാലും ആരായാലും പോകുമ്പോ ഇവിടെ ഇല്ലാത്ത ഫോറിൻ വണ്ടികളൊക്കെ അവിടെ പോയി ഓടിക്കാൻ ഒരു മോഹം ഉണ്ടാവും എല്ലാവർക്കും എനിക്കും ചെറുപ്പത്തിലുണ്ടായിരുന്നു അപ്പൊ അബ്ദുറഹീം വിചാരിച്ചിണ്ടാവും അവിടെ പോയി ഫോറിൻ വണ്ടിയൊക്കെ ഓടിക്കാന്ന് അപ്പൊ അബ്ദുറഹീം ഇവിടെ റോൾസ് റോയ്സ് ഓടിക്കിട്ട് അങ്ങോട്ട് പോകണ്ടാണ് തീരുമാനിച്ചത് പക്ഷേ അത് എനിക്ക് തോന്നി അതൊരു കഷ്ടപ്പെട്ടേ ഡ്രൈവർ പണി കൊടുത്തിട്ട് വീണ്ടും അപ്പൊ അതിനു പകരം ബോച്ചീടെ போச்சே பார்ட்னா கிராம ഈ ബോച്ചെ ഫാരിറ്റബിൾ ട്രസ്റ്റ് ഒരു കോടി കൊടുത്തെങ്കിലും എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു കുറച്ചു ദിവസം മുമ്പ് ഇത് എത്തുമോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു അപ്പോ കുറച്ചും കൂടെ ഫണ്ട് സ്വരൂപിക്കാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്തു ഈ മാസം അവസാനം ലോഞ്ച് ചെയ്യാൻ വെച്ച ബോച്ചി ഞാൻ ഈ പതിനഞ്ചാം തീയതി ഓൺലൈൻ മാത്രം പെട്ടെന്ന് അതിന്റെ ഇതൊക്കെ സെറ്റാക്കിയിട്ട് സോഫ്റ്റ്വെയർ ഒക്കെ സെറ്റാക്കിയിട്ട് ബോച്ചിയ ട്ടി ലക്കി ഡ്രോ ടിക്കറ്റ് ചാലഞ്ച് വെച്ചിട്ട് അതിലൂടെ എത്ര എമൗണ്ട് വന്നാലും അതും കൂടെ നമുക്ക് അബ്ദുറഹീം ഫണ്ടിന് കൊടുത്തിട്ട് ഒരു പ്ലാൻ ഉണ്ടായിരുന്നു അപ്പൊ ആ ഫണ്ടിന്റെ ആവശ്യം വന്നില്ല പക്ഷെ അപ്പൊ നമ്മുടെ സ്റ്റാഫൊക്കെ ആ അപ്പൊ അവന്റെ അവര് അപ്പോ എല്ലാവരും പറഞ്ഞു നമുക്ക് ഈ ചാലഞ്ചിന്ന് ഫണ്ട് ഒക്കെ ആയാലും ഇനിയിപ്പോ നമ്മൾ ഇനി ഒരു ഫണ്ട് കൊടുക്കേണ്ട ആവശ്യമില്ല അപ്പൊ പക്ഷെ എന്റെ മനസ്സ് പറഞ്ഞു ഒരു ചാലഞ്ച് വെച്ച് ആ ഫണ്ട് ചാരിറ്റിക്ക് ഉപയോഗിക്കാൻ വെച്ചത് അതെടുത്തിട്ട് ഞാൻ വീണ്ടും ബിസിനസ് ആക്കി മാറ്റി ആ കാശ് ഞാൻ എടുക്കണ്ട അത് എത്ര കോളിയാണെങ്കിലും എന്നുള്ളൊരു തീരുമാനം കൊണ്ട് മറ്റൊരു തീരുമാനത്തിലേക്ക് എത്തിയത് എങ്ങനെയാണ് പതിനഞ്ചാം തീയതി എല്ലാവർക്കും ഈ നാൽപ്പത് രൂപയുടെ ബോച്ചി ടിക്കറ്റ് വാങ്ങാം ഓരോ ടിക്കറ്റ് ഓരോ പാക്കറ്റ് ബോച്ചി വാങ്ങുമ്പോഴും ഒരു ലക്കി ഡ്രോ ടിക്കറ്റ് കിട്ടും ദിവസേന രാത്രി ഇതിന്റെ പ്രോത്സാഹനമായിട്ട് മാക്സിമം ടി വിത്ത് കാശ് വന്നിട്ട് ഈ ചാറ്റി പ്രവർത്തനത്തിൽ വരാൻ വേണ്ടിയിട്ട് ഓരോ പാക്കറ്റ് ചായപ്പൊടി വാങ്ങുമ്പോഴും ഈ ലക്കി ഡ്രോ കൂപ്പൺ കിട്ടുകയും രാത്രി എല്ലാ ദിവസവും പത്തരയ്ക്ക് ഒരു നറുക്കെടുപ്പിലൂടെ എല്ലാ ദിവസവും ഒരു ഭാഗ്യവാന് പത്ത് ലക്ഷം രൂപയും പതിനയ്യായിരം പേർക്ക് പതിനയ്യായിരം പേർക്ക് ക്യാഷ് പ്രൈസുകളും നൽകുന്ന ഒരു പദ്ധതിയാണ് അതുവഴി കിട്ടുന്ന സംഖ്യ വെച്ചിട്ട് നമുക്ക് അബ്ദുറഹീമിന് ഒരു കടയിട്ട് ബിസിനസ് ചെയ്ത് കൊടുക്കാം ഈ നാട്ടിൽ വേണോ എവിടെ വേണോന്ന് അബ്ദുറഹീം വന്നിട്ട് തീരുമാനിക്കട്ടെ അത് നമുക്ക് എല്ലാവർക്കും കൂടെ സപ്പോർട്ട് ചെയ്ത് അപ്പോ ദൗത്യം ഒന്ന് കഴിഞ്ഞു ഈ രണ്ടാമത്തെ ദൗത്യത്തില് നിങ്ങൾ എല്ലാവരും നാല്പത് രൂപയുടെ ചായപ്പൊടി ഒന്നോ പത്തോ നൂറോ എത്രയാണെന്ന് വെച്ചാൽ വാങ്ങിയിട്ട് നിങ്ങൾ ഈ ചലഞ്ചിൽ പങ്കെടുക്കുക അത് ബോച്ചേറ്റി ഡോട്ട് കോം ഓൺലൈനിലാണ് ഇപ്പോ പതിനഞ്ചാം തീയതി തൊട്ട് കിട്ടുക മുപ്പതാം തീയതി തൊട്ടിട്ട് എല്ലാ സൂപ്പർ മാർക്കറ്റുകളും ഇത് ലഭ്യമാണ് ഇപ്പൊ എല്ലാവരും പങ്കെടുത്ത് വിജയിപ്പിക്കുക ആ പണ്ട് വെച്ച് നമുക്ക് അബ്ദുറഹീമിന് ബിസിനസ് തുടങ്ങാം ഇന്ത്യയിലെ ആദ്യത്തെ ഫ്രാഞ്ചൈസി ബോച്ചെ പാർട്ണർ ഫ്രാഞ്ചൈസി കട നമുക്ക് ഇട്ടു കൊടുക്കാം അതിനുവേണ്ടി എല്ലാ സപ്പോർട്ടും ഞാൻ നിങ്ങൾക്ക് ബോച്ചെ ആവശ്യത്തിന് വാങ്ങാം എത്ര വേണമെങ്കിലും വാങ്ങിച്ചു വെക്കാം ഇന്ന് നമ്മുടെ ഒരു സഹോദരൻ നമ്മുടെ ഒരു സഹോദരൻ ഒരു ലക്ഷം രൂപയുടെ ചീയാണ് വാങ്ങിച്ചത് ഇത് അനീഷാണ് പോച്ചേന്റെ ഏറ്റവും അടുത്ത ഫ്രണ്ട്